S F I എന്ന് പറയുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല.
അവർക്ക് തന്നെ അറിയാം അവരിന് വീണ്ടും ഭരണത്തിൽ വരില്ല എന്നുള്ളത്.
ശരിയായ രാഷ്ട്രീയം എന്താണെന്നുള്ളത് അവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ വേണം.
അവരെല്ലായ്പ്പോഴും കലാ കശാപ്പ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്.
കാരണം S F I എന്ന് പറയാൻ സ്റ്റുഡൻസ് ആണല്ലോ, അപ്പോൾ അവർക്കൊരു പ്രായപരിധി അനിവാര്യമല്ലേ.
നേതാക്കന്മാരെ മക്കൾ മുഴുവനും വിദേശങ്ങളിലും അങ്ങനെയുള്ള അപ്പർ ഹാൻഡഡ് ആയിട്ടുള്ള പൊസിഷനിലാണ് നിൽക്കുന്നത്.
അവരെ സ്വതന്ത്രമായുള്ള ചിന്തകളല്ലേ, അവർക്ക് എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം.
അത് അതിൽ പിന്നെ ആള് കുറയല്ലാതെ കൂടിയ കൂടുതലല്ല.
S F I അംഗത്വം സ്വീകരിക്കുന്ന നിലവിൽ പ്രായപരിധി ഇല്ലെന്ന് സി പി എം നിലപാടിറക്കിയിട്ടുണ്ട്.
ആ
അതിനെങ്ങനെയാണ് ഒരു പൊതുജനം എന്ന നിലയ്ക്ക് നോക്കിക്കാണുന്നത്?
അതായത് S F I കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുവരുന്ന ഒരു പ്രവണത വെച്ച് വിലയിരുത്തിയാൽ S F I എന്ന് പറയുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല. അതിന് വളമിട്ട് പരിപോഷിപ്പിക്കുകയാണ് ഈ ഇടതുപക്ഷ സംഘടനകൾ, പ്രത്യേകിച്ച് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളുകൾക്കും പുറത്തു പോകുന്ന ആളുകൾക്ക് അവരുടെ സ്വഭാവത്തിനെ തന്നെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം അതിൻ്റെ അവർ ആ പ്രായപരിധി നിശ്ചയിക്കുന്നതുമൊക്കെ അപ്രസക്തമായ കാര്യമാണ്. S F I തന്നെ ജനാധിപത്യവൽക്കരിക്കുക വേണ്ടത്. നേതാക്കന്മാരെ മക്കൾ മുഴുവനും വിദേശങ്ങളിലും അങ്ങനെയുള്ള അപ്പർ ഹാൻഡഡ് ആയിട്ടുള്ള പൊസിഷനിലാണ് നിൽക്കുന്നത്. അവർ ബലിയാടുകളാക്കുന്നത് കേരളത്തിൽ സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ, കുട്ടികളെയാണ്. ഈ കുട്ടികൾ മുഴുവനും മറ്റേ രാഷ്ട്രീയത്തിന് വേണ്ടി വള വളമായി തീരെ ചെയ്യുന്നത്. അതൊരു ജനാധിപത്യത്തിന് ഭൂഷണമല്ല എളിയ സമൂഹത്തിന്. അത് ഇവർ പറയുന്ന നവോത്ഥാനം എന്ന് പറയുന്ന സംഭവത്തിനൊക്കെ അതൊരിക്കലും ആ രീതിയിലേക്ക് നീങ്ങുന്നല്ല. അതിന് നേരെ ഘടകവിരുദ്ധമായുള്ള കാര്യമാണ്.
പാർട്ടിയുടെ അംഗബലം കുറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നത് എന്ന് തോന്നുന്നുണ്ടോ?
അതൊന്നുമല്ല, അവരുടെ സ്വഭാവം തന്നെ. ഈ പറയുന്ന ജനാധിപത്യ സംവിധാനം എന്ന് ഇവർ പറയുന്നത് അവരുടെ ഏത് നിലപാടിലാണ് ജനാധിപത്യമുള്ളത്? അവരെല്ലായ്പ്പോഴും കലാ കശാപ്പ് ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. ജനാധിപത്യത്തിന് കശാപ്പ് ചെയ്യുന്നൊരു സംവിധാനം അവരെല്ലാ കാലത്തും ഉണ്ട്. അവർ പറയുമ്പോൾ മനുഷ്യ സ്നേഹമേ എന്നൊക്കെ പറഞ്ഞ് വടച്ച് കൂടും. അങ്ങനെ കൂടുന്നൊക്കെ സംഭവങ്ങൾ തന്നെ അവർ കറക്റ്റ് ആയിരിക്കും. അവർക്ക് കൃത്യമായിട്ടുള്ള അജണ്ട ഉണ്ട്. അത് ഇന്നു മുതലല്ല, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ കാലം മുതലേ തന്നെ അതൊരു ബ്രാഹ്മണിക് പ്രസ്ഥാനമാണത്.
പ്രായപരിധി തീർച്ചയായും വേണമല്ലോ, എല്ലാ ഇതിനും പ്രായപരിധി വേണം. പിന്നെ S F I കഴിഞ്ഞ കഴിഞ്ഞിട്ട് D Y F I ആയി, അത് കഴിഞ്ഞ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായി. അപ്പോൾ എന്തായാലും പ്രായപരിധി വേണം. പഠിത്ത പഠിക്കുന്ന ആ സമയത്ത് പഠിച്ചേ മതിയാവുള്ളൂ, എന്നാലല്ലേ ഇപ്പോഴത്തെ ഒരു ജോലി വല്ലതും കിട്ടാൻ സാധ്യതയുള്ളൂ. ഇപ്പം ഓ നമ്മളെ ഇന്ത്യൻ ടീം ഒളിമ്പിക്സിൽ പോയല്ലോ, ഒറ്റ പെൺകുട്ടി ഇല്ലല്ലോ കേരളത്തിൽ നിന്ന്, ഒറ്റ പെൺകുട്ടിയില്ല. ആ അതെന്ന് വെച്ചാൽ ഇത് ഇതിൽ പോയി കഴിഞ്ഞാൽ പണി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഉള്ള ധാരണ.
ഇവരെ അക്രമ രാഷ്ട്രീയം അവസാനിപ്പിക്കുക, അതന്നെ വേറൊരു വഴിയില്ല. അവർക്ക് തന്നെ അറിയാം അവരിന് വീണ്ടും ഭരണത്തിൽ വരില്ല എന്നുള്ളത്. ഈ അ- അക്രമം കൊണ്ട് ഒന്നും നേടുന്നില്ലല്ലോ ആരും.
പൊതുജനം എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐൻ്റെ ഇതിലായിരുന്നു. അന്ന് വെച്ചാൽ സ്കൂൾ കോളേജ്, അത് കഴിഞ്ഞാൽ പിന്നെ എസ് എഫ് ഐൻ്റെ ഇത് കഴിഞ്ഞ് പിന്നെ ഡി വൈ എഫ് ഐ, പിന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ്, അങ്ങനെ രൂപം വേറെ മാറുകയാണല്ലോ. അങ്ങനെ ഞാൻ പഠിക്കുന്ന കാലത്ത് ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പതിൽ എസ് എൽ സി കഴിഞ്ഞ ആ സമയത്തുള്ള ഇതാ നിലപാട് അങ്ങനെയായിരുന്നു. പിന്നെ ഇപ്പം പുതിയ മാറ്റം വരുന്ന ഈ പാർട്ടിപരമായ തീരുമാനമായിരിക്കും. ചെറിയ പ്രായത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രായപരിധി വേണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു ഞാൻ എസ് എഫ് ഐ അംഗമായിരുന്നു പണ്ട് സ്കൂൾ പഠിക്കുന്ന ആ ഇതിൽ എൻ്റെ തീരുമാനം വെച്ചാൽ ഇപ്പോൾ ഒരു പ്രായപരിധി വെക്കുന്നത് നല്ലതാണെന്നാ, അതായത് കുട്ടികളായത് കൊണ്ട് ചിലപ്പോൾ പാർട്ടി ചിലപ്പോൾ ഈ ബലം കുറഞ്ഞതിനെ കൊണ്ട് ഇങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടാവും, അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്.
പ്രായപരിധി നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഹൈസ്കൂളിലൊക്കെ പ- പഠിക്കുന്ന കുട്ടികൾക്ക് അപ്പോൾ അവർ അതിന് മുന്നേ തന്നെ അവർക്ക് അറിയണം എങ്ങനെയാണ് ഇതായിട്ട് പിന്നെ സമൂഹമായിട്ട് എങ്ങനെ ഇൻഡൾജ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ വേണം. അത് കൊടുത്തതിൻ്റെ ശേഷം എന്താകാൻ പറ്റുള്ളൂ, എന്ത് ഇതിൽ കൊണ്ടുവരാൻ പറ്റും. അല്ലെങ്കിൽ എന്താ ഔട്ട്സൈഡേഴ്സ് ദേ കമ്മിങ്, ഇങ്ങോട്ട് വരുന്നു, കോമ്പൗണ്ടിലേക്ക് വരുന്നു, they decide, they are just എന്താ മിമിക്കിങ് the politicians. അതെന്താന്ന് പറഞ്ഞാൽ പിന്നെ ശരിയായ രാഷ്ട്രീയം എന്താന്നുള്ളത് അവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ വേണം. അല്ലാതെ ഈ പിന്നെ കുട്ടികളെ കൊണ്ടുപോയി കണ്ട് പുറത്തുള്ള ആളുകൾ നിയന്ത്രിക്കുക എന്നിട്ട് രാഷ്ട്രീയം പ്രവേശിക്കുന്നുണ്ട്, അവർക്ക് അതിനുള്ള പക്വത വരണം. എന്നിട്ടാണെങ്കിലും ഓക്കെ, അല്ലാതെ അവർ ഒരു ഇതില്ല. മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് പിന്നെ അവർ പ്രവർത്തിക്കുന്ന സ്വന്തമായിട്ടുള്ള അഭിപ്രായം അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയും സമൂഹത്തെക്കുറിച്ച് ഉണ്ടാവില്ല. ഇപ്പോഴത്തെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ. പിന്നെ പൊതുവെ എന്തെന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന്റെ കുറെ ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ എന്താണ് സമൂഹത്തിന്റെ കുറെ എന്താണ് പിന്നെ ഒരാ ലക്ഷ്യം കുറച്ച് പൊളിറ്റീഷ്യൻസ്മാർ പിന്നെ അവർ അതിൻ്റെ എന്താണ് ആ ഇവരെ ചൂഷണം ചെയ്യാണ്. ഇവരെന്താണ് കുറേ ആളുകൾ എന്താണ് അതിൻ്റെ പിന്നാലെ കൊടിയും പിടിച്ച് പോകുന്നത്, അത്രേ ഉള്ളൂ. അതിനെക്കുറിച്ച് എത്ര മാത്രം അതിനെക്കുറിച്ച് പിന്നെ ബോധവാന്മാരാണെന്ന് അറിയാൻ പറ്റില്ല. പൊതുവെ അങ്ങനെയാണ്. അവർക്ക് അതിനനുസരിച്ചുള്ളതൊക്കെ വരണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. പക്ഷെ അവർ പിന്നെ ഈ യു പി സ്കൂളിൽ പിന്നെ എൽ പി സ്കൂളിൽ ഹൈസ്കൂളിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ വരുന്നുള്ളൂ. കോളേജ് ലെവലൊക്കെ എത്തുമ്പോൾ ഒന്നും കൂടി ഒരു ഇതുണ്ടാവും. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത് സമൂഹത്തിൽ.
ഏറ്റവും തെറ്റായൊരു തീരുമാനമാണത്. കാരണം എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് ആണല്ലോ, അപ്പോൾ അവർക്കൊരു പ്രായപരിധി അനിവാര്യമല്ലേ? എല്ലാ വിദ്യാർത്ഥി സംഘടന പ്രായപരിധിയുണ്ട്. ആ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ യുവജന സംഘടനയായി. അപ്പോൾ ഈ തീരുമാനം നൂറ് ശതമാനം തെറ്റാണ്. ഇപ്പോൾ നമ്മളൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എത്തുമ്പോൾ അവിടുത്തെ സംഘടന, അപ്പം അന്ന് കൂട്ടുകാർ, അതൊരു പ്രധാന പ്രശ്നം. ഈ രണ്ടും നോക്കിയിട്ടാണ് അവൻ പോവുകയാണ്. പക്ഷെ അത് വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴും ഓൻ ആ സ്വാഭാവികമായിട്ടും പല വഴിക്കും പോകും.
ഓൻ മാർക്സിസ്റ്റ് ആയിക്കണോ അല്ല അങ്ങനെയുള്ള കോൺഗ്രസ് ആവണമെന്നൊന്നുമില്ല.
അത് ഏത് പ്രായക്കാർക്കാവാം, ഏത് ചെറുതാവാം വലുതാവാം, ഏത് പ്രായക്കാർക്കും ഏത് സമയത്തും ആവാൻ പറ്റുന്ന സംഭവമാണ്.
അപ്പോൾ ചെറിയ പ്രായക്കാരെ ഇനി പാർട്ടി പ്രവർത്തകരാകുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അത് അഭിപ്രായക്കേടൊന്നുമില്ല. ഇനി തലമുറ വീണ്ടും എന്തായാലും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. ഏത് സമയത്തായാലും തലമുറ ഇനി ഉണർന്നു വരുന്നതനുസരിച്ച് ഏത് പ്രായക്കാർക്കും എസ് എഫ് ഐയോ അല്ലെങ്കിൽ ഏത് സംഘടനയിലും കയറാനായി യാതൊരു ബുദ്ധിമുട്ടുമില്ല.
നമ്മുടെ വീട്ടിലെ മക്കളൊക്കെ ഇനി പാർട്ടിയിലേക്ക് ചെറിയ പ്രായത്തിലെ തന്നെ തിരിയുന്നതിന് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും യോജിക്കുന്നില്ല. എന്നാലും അവരെ സ്വതന്ത്രമായുള്ള ചിന്തകളല്ലേ, അവർക്ക് എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. സ്വതന്ത്ര രാജ്യം, ഇന്ത്യ ജനാധിപത്യ രാജ്യമല്ലേ, ആർക്കും ചിന്തിക്കാനുള്ള കഴിവുണ്ട്, അതിനുള്ള സമയമുണ്ട്, സാഹചര്യമുണ്ട്.
പക്ഷെ പതിനെട്ട് വയസ്സല്ലേ നമുക്ക് വോട്ട് ചെയ്യാനുള്ള പ്രായം. അപ്പോ ചെറിയ
അത് പതിനെട്ട് വയസ്സ് അതുവരെ പരിധി കൊടുക്കുന്നുണ്ടല്ലോ, അതിനൊന്നും യോജിപ്പ് കാര്യങ്ങളൊന്നുമില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അത് ശരിയല്ല, അത് ശരിയല്ല,
എസ് എഫ് ഐന്റെ ഇപ്പോഴത്തെ പ്രവർത്തനത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായമല്ല. ആ കഴിഞ്ഞ വർഷത്തെ ഇവന്റെ ഭരണമൊക്കെ അല്ലേ, സിദ്ധാർത്ഥന്റെ ഭരണം. എസ് എഫ് ഐയിലേക്ക് ആള് വരുന്നത് ആ ചെറു- ചെറുപ്രായത്തിൽ വരുന്നത് മോശമാണ്.
പഴയ ഒരു സി പി എമ്മിന്റെ അവസ്ഥ തന്നെയാണോ ഇപ്പോഴുള്ളത് എസ് എഫ് ഐ ഒക്കെ?
അത് അതിൽ പിന്നെ ആള് കുറയല്ലാതെ കൂടിയ കൂടുതലല്ല.
അതിനുവേണ്ടിയാണോ ഇപ്പൊ പ്രായപരിധി ഇല്ലാതെ?
അതെ, പ്രായത്തിൽ നടക്കുന്ന അതിന് അതിന് വേണ്ടിയിട്ടാണ്.